എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അമ്മ വീട്ടിലുണ്ട്. അമ്മ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അച്ഛൻ ഇന്ന് പണിക്ക് പോയിട്ടുണ്ടേ. ഇപ്പം രാവിലെ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞ് വെറുതെ വെളിയിലേക്കൊന്ന് ഇറങ്ങിയായിരുന്നേ. വെയിലൊന്നും വന്നിട്ടില്ല, വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തങ്ങനെ വെയിൽ വരാറില്ല, തണലാന്ന്. അപ്പോൾ ചുമ്മാ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ തുളസിയിൽ നിറച്ച് കതിരിട്ട് നിൽക്കുവാണേ. ഇപ്പോൾ കതിരിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് മുരടിക്കൂലേ, അതുകൊണ്ട് ഞാനത് കതിരെല്ലാം അങ്ങ് നുള്ളിക്കളഞ്ഞു കേട്ടോ. നമുക്ക് അപ്പുറത്തും പിന്നെ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് 3-4 തുളസി ഇതുപോലെ നിൽപ്പുണ്ട്. അതിലൊക്കെ നിറച്ച് കതിര് നിൽപ്പുണ്ട്. ഇങ്ങനെ ഓർമ്മ വരുമ്പോഴാണ് കേട്ടോ ചെയ്യാറ്. ഇതിലെ എന്തെങ്കിലും ആവശ്യത്തിന് പാസ് ചെയ്ത് പോകുമ്പോൾ നുള്ളണമെന്ന് ഓർക്കും, പിന്നെ ആ കാര്യം മറന്നു പോകും. കൊച്ചു കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വാക്കറാണ് കേട്ടോ. ഇപ്പം അതിൻ്റെ ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ട് ഞാനത് ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ. വീടിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് സ്ഥലമില്ല, എല്ലാം കൂടെ തട്ടി വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചേ. പിന്നെ വീടിൻ്റെ പുറകുവശമൊന്നും തൂത്തുവാരിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയൊക്കെ പെരും കാറ്റായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. കാരണം തൂത്തുവാരിയിട്ടും കാര്യമില്ല, ഇതുപോലെ എപ്പോഴും കാണും ഇല. അതുകൊണ്ട് ഞാൻ രാവിലെ, ഇന്ന് വലിയ കാറ്റും കാര്യങ്ങളൊന്നും ഇല്ലേ, അതുകൊണ്ട് ഞാൻ തൂത്തുവാരിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ബാക്ക് സൈഡ്. അപ്പോൾ എന്നും ഇതുപോലെ തൂത്തുവാരി ഇടുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടക്കും. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കരിയിലൊക്കെ കയറി കിടപ്പുണ്ട് ആ വിറക് വെച്ചതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ. അതെല്ലാം തൂത്തുവാരി ഇതാ ഈ പറമ്പിലേക്ക് അങ്ങോട്ടാക്കി കൊടുത്തേ. അപ്പോൾ ഇവിടെയും നിറച്ച് കാപ്പി ആയതുകൊണ്ട് നിറച്ച് കാപ്പിയില പൊഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തോട്ടും കൂടെ കാപ്പിയില കുറേ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ എന്തായാലും കാപ്പി ഉണ്ടാക്കുമോ, കാപ്പി ഉണ്ടാക്കി കഴിയുമ്പോൾ എന്നെ വിളിക്കും. പിന്നെ ഇതാ മരത്തിൻ്റെ കുറേ ഉണക്കച്ചുള്ളലുകൾ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ തീ പിടിപ്പിക്കാൻ എളുപ്പമായതുകൊണ്ട് ഞാനതെല്ലാം ഇങ്ങ് പറിച്ചെടുത്തു കേട്ടോ. മറ്റേ കുമ്പളത്തിൻ്റെ വള്ളി ഏകദേശം ഉണങ്ങി തുടങ്ങി. 3-4 കുമ്പളങ്ങ കിട്ടി കേട്ടോ. കണ്ടോ, ഇതുപോലെ നിറച്ച് കരിയില എടുക്കും കാന്താരിയുടെ ചുവട്ടിലും അതുപോലെ അവിടെ ഒരു സൈഡിലായിട്ടൊരു പനിക്കൂർക്കയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ടേ. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ കരിയിലയാണ് നിറച്ച്. അപ്പോൾ എന്നൊന്നും തൂത്തുവാരാറൊന്നുമില്ല പറമ്പിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ അതെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. താഴേക്ക് അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. കരിയില നിറഞ്ഞ് കിടക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയുടെയൊക്കെ ചുവട്ടിൽ എത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലും വെള്ളം അങ്ങോട്ട് എത്തില്ലല്ലോ. പക്ഷേ എന്തെങ്കിലും ചെടിയൊക്കെ നടുവാണെങ്കിൽ ഇതുപോലത്തെ കരിയിലയിട്ട് മണ്ണിൻ്റെ പുറത്ത് കരിയിലയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നടുവാന്നുണ്ടെങ്കിൽ നല്ല വളമാണേ. അപ്പോൾ ഞാൻ ഏകദേശം അവിടെയൊക്കെ ഒന്ന് തൂത്തുവാരി ചപ്പെല്ലാം താഴോട്ട് ഇറക്കിയേ. കുറേ നേരമായിട്ട് അമ്മേനെ വിളിക്കുകയാണ് കേട്ടോ, കാപ്പി ആയിട്ടുണ്ട് വാ വാ എന്നും പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ വന്ന് കാപ്പിയൊക്കെ കുടിച്ചു പല്ലൊക്കെ തേച്ചു. രാവിലെ അവലുപ്പുമാവായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അവൽ ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയുമോ? ഇവിടെ നമ്മുടെ വീട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അവലിങ്ങനെ മേടിച്ച് വെക്കും. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അവൽ നനയ്ക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അമ്മ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടേ. പക്ഷേ എനിക്ക് അവൽ നനയ്ക്കുന്നേക്കാളും ഇഷ്ടം പിന്നെ ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഉപ്പുമാവിനാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഈ ഒരു കോർണറിൽ നട്ടേക്കുന്ന ചെത്തിയുടെയും അതുപോലെ കുറേ ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ നിറച്ച് ഇതുപോലൊക്കെ ചെത്തിയുടെ ഇലയും അതുപോലെ ചെമ്പരത്തിയൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വീണ് കിടപ്പുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടേ കുറേ നാൾ മുമ്പ് റോസാക്കമ്പ് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു ചെമ്പരത്തി ഇളകി വന്നു കേട്ടോ. അമ്മ എവിടുന്നോ വാങ്ങിക്കൊണ്ട് വന്ന് നട്ടതാണേ. നല്ല ഭംഗിയുള്ള പൂവാന്നൊക്കെ പറഞ്ഞ് നട്ടതായിരുന്നു. പിന്നെ ഞാനത് കയ്യോടെ അമ്മയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു കേട്ടോ. വേരിളകി പോയിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ അമ്മയുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുത്തു. അമ്മ അത് സേഫായിട്ട് എവിടെയെങ്കിലും നട്ടോളൂ. പിന്നെ അതിനിടയ്ക്ക് ബോൾസും പിന്നെ എന്താ ഇഞ്ചിയും കറ്റാർ വാഴ, മുളക്, അങ്ങനെ കുറേ ഐറ്റംസ് ആ ഒരു കോർണറിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ സാരമില്ല, ഞാനത് അതിൻ്റെ ചപ്പും ചവറും ഒക്കെ ഒന്ന് പെറുക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെയുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് വൃത്തിയായിട്ട് കിടക്കുവാണെങ്കിലേ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതുപോലെ ചപ്പും ചവറും കിടക്കുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിലും വലിയ കാര്യമായിട്ട് അതിൻ്റെ ചുവട്ടിലോട്ട് ചെല്ലത്തില്ലല്ലോ. പിന്നെ ഈ ചെത്തിപ്പൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് എല്ലാവരുടെയും വീട്ടിലുള്ള കൂട്ട് തന്നെ ചെത്തിയാണ്, സാധാരണ ഓറഞ്ച് കളർ പൂവ്. പക്ഷെ നല്ല വലുപ്പമുള്ള പൂവാണ്. ഇത് നട്ടപ്പോൾ അമ്മ ഇങ്ങനെ എന്തൊക്കെയോ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടതാണേ. അപ്പോൾ പൂ ഉണ്ടാകുന്ന സമയത്ത് നല്ല വലുപ്പമുള്ള പൂവാണ്. പക്ഷേ ഈയിടെ ഇടയിൽ എന്താ പൂവ് ഉണ്ടാവുന്നില്ല. പിന്നെ അല്ലാത്തൊരു എന്താ ചുവന്ന കളറ് തെച്ചിയുണ്ടല്ലോ, അതും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതപ്പുറത്താണ്. ഒരുപാട് ചെടിയുണ്ട് നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ എവിടെ എന്തൊക്കെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ പൂക്കളുടെയൊക്കെ ഒരു സമയം കഴിയുമ്പോൾ അമ്മ പറഞ്ഞത് എല്ലാ ചെടിയും ഓരോന്നും മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം കളയാം, ചുമ്മാ കാട് കെട്ടി നിൽക്കുന്നേക്കാൾ നല്ലതല്ലേ ഭംഗിയായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഓരോ തൈ മതി. നമുക്കതുപോലെ കളക്ഷൻസ് ആയതുകൊണ്ടേ എവിടെ നിന്ന് ചെടി കിട്ടിയിട്ടുണ്ടെങ്കിലും വാങ്ങിക്കൊണ്ടുവരും. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുകയും ചെയ്യും. നല്ല പൂക്കൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിപ്പോവും. പിന്നെ പല കളറുള്ള ഒരു സൈസ് ഇലയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഇല മാത്രമുള്ള പ്ലാന്റ്, പിന്നെ കാന്താരി, പച്ചമുളക്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മളിപ്പോൾ ഇടയുള്ള സ്പേസ് ഉള്ളതനുസരിച്ച് അങ്ങ് നടുന്നതാണ്. പിന്നെ നമ്മൾ പിന്നെ ഭംഗിയൊന്നും നോക്കുകയൊന്നുമില്ല. അപ്പോൾ സ്പേസ് ഉള്ള അനുസരിച്ച് ഓരോന്നങ്ങ് ഈ തണലത്ത് കൊണ്ട് നടും. പിന്നെ തോട്ടവാഴയൊക്കെ നട്ടിട്ടുണ്ട്. തോട്ടവാഴയിലെ പൂക്കളൊക്കെ തീരാനായിട്ടുണ്ടായിരുന്നു, തീർന്നു. അതൊക്കെ വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ ഈ കുറ്റി മാത്രമേ ഉള്ളൂ. തോട്ടവാഴ തന്നെ നമുക്കിവിടെ 3 കളറെങ്ങാണ്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഈ സൈഡിൽ നിൽക്കുന്ന ഒരു റെഡ് കളറിലുള്ള പൂവാണ്. ഞാൻ എൻ്റെ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, തെച്ചിയുടെ ഇലയൊക്കെ കുറേ പഴുത്തു പോകുന്നുണ്ട്. എന്തെങ്കിലും കേടാണോ ഒന്നും അറിയത്തില്ല. പിന്നെ ഈ തെച്ചിയിൽ കൂടെ അമ്മ വെള്ള ശംഖുപുഷ്പം കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ആ വള്ളി കാണുന്നത്. നമ്മുടെ വീട്ടിൽ വെള്ള ശംഖുപുഷ്പമേ ഉള്ളൂ, നീലയില്ല. ഇതിൽ പൂവ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ ഇതാ ഒരു ചുമന്ന കതിരുള്ളൊരു ചെടിയും, അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോൾ പൊഴിഞ്ഞ് തീരാനായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെമ്പരത്തി നട്ടിട്ടുണ്ട്. ഈ ചെമ്പരത്തിയിൽ നിറച്ച് മൊട്ടുണ്ട്, പക്ഷേ നിറച്ച് പുഴുക്കേടാണേ. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിപ്പൂ വിടരുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ചെടിക്ക് തളിക്കാൻ വേണ്ടിയിട്ട് അച്ഛനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് തളിച്ചിട്ടുണ്ടെങ്കിൽ പുഴുവിൻ്റെ ഒന്നും ശല്യം അധികം ഉണ്ടാവാറില്ല. അപ്പോൾ ഞാനതിങ്ങനെ തളിച്ചു കൊടുത്തു കേട്ടോ.
ഈ സൊല്യൂഷൻ പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. എന്തൊക്കെയോ ഒരു മിശ്രിതങ്ങളൊക്കെ ചേർത്ത്. പക്ഷേ ചെടിക്ക് ഇപ്പോൾ റോസയ്ക്കൊക്കെ പുഴു പിടിക്കുന്ന കാലം വേണ്ടേ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പുഴുവൊക്കെ ഉള്ളൊരു സമയമല്ലേ. അതുകൊണ്ട് ഇതുപോലത്തെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പുഴുവിൽ നിന്നൊക്കെ ഈ ചെടികളെ സംരക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. എന്നിട്ട് ഞാൻ അതിൽ നിറച്ച് നോക്കി കേട്ടോ, എവിടെ പുഴു ഇരിപ്പുണ്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി. എന്നിട്ട് അതിൻ്റെ മൂട്ടിലും ഇലയിൽ കൂടെയും മുട്ടയിൽ കൂടെയും എല്ലാം ഞാൻ ആ സൊല്യൂഷൻ തളിച്ചു കൊടുത്തേ. മുട്ടൊക്കെ ആണ്ട് പഴുത്തിട്ട് താഴെ വീണേക്കുവാണേ. മുട്ടിൻ്റെയൊക്കെ പകുതിയേ ഉള്ളൂ, പകുതിയൊക്കെ ഈ പുഴു ഇങ്ങനെ കാർന്ന് തിന്നേക്കുവാ. അതുകൊണ്ടാണ് പൂ വിടരാത്ത ഇവിടെ. പൂ മൊട്ട് പകുതിയാകുമ്പോഴത്തേനും പുഴു തിന്നുമ്പോൾ അതങ്ങ് പൊഴിഞ്ഞു പോകും. പിന്നെ ഈ ജമന്തിയൊക്കെ വിരിഞ്ഞിട്ട് അതിൻ്റെ കാലാവധിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ശകലം വിത്തെടുത്ത് വെച്ചിട്ട് അമ്മ അതൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ജമന്തി നട്ടിട്ടുണ്ടെങ്കിൽ മറ്റു ചെടികൾക്ക് ഒന്നും വളരാൻ പറ്റത്തില്ല, അതിൻ്റെ എല്ലാം വളം അങ്ങ് എടുക്കും. അതാണ് ഈ ജമന്തിയുടെ കുഴപ്പം. നമ്മുടെ ഇവിടെ ഇന്ന് ജമന്തി എന്നാണ് കേട്ടോ പറയാറ്. എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരെന്നാണെന്നൊന്നും അറിയത്തില്ല, ഇവിടെ ഇങ്ങനെ ജമന്തി എന്ന് പറയാറുണ്ട്. പിന്നെ ഡാലികേൻ്റെയൊക്കെ ഉണങ്ങിയ തണ്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഡാലികയുടെ സീസൺ അല്ലാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കിഴങ്ങ് നിറച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ പല കളറിലുള്ള ഡാലിയ പൂവുണ്ടേ. അപ്പോൾ അതിൻ്റെ സീസൺ ആകുമ്പോൾ ഇവിടെ നിറച്ച് ഡാലിയ പല കളേഴ്സുണ്ട്. അപ്പോൾ അതിൻ്റെ ആ തണ്ട് ഉണങ്ങിയതൊക്കെ ചുമ്മാ ഇപ്പോൾ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അതൊക്കെ ഞാൻ കളഞ്ഞു. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നിറച്ച് ചീര നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പുല്ല് പറിച്ച് കളയാൻ, പുല്ലാണോ ചീരയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പച്ച കളർ ചീരയുണ്ട്, ചുവന്ന കളർ ചീരയുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ പുല്ല് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടം ചീര കിട്ടിയിട്ട് നല്ലതായി ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അത് നല്ല തഴച്ച് നിൽക്കുന്ന ചീരയെ അതമ്മ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി നട്ടു വെച്ചു. കാരണം അതൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ എന്ത് നല്ലതാ, നല്ല സാധനമല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് അമ്മയുടെ കൊണ്ട് കൊടുത്തു. അമ്മ അതപ്പുറത്ത് നട്ടു പിടിപ്പിച്ചിട്ടുണ്ടേ, നട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഈ നിൽക്കുന്ന പുല്ലല്ല, കൂടുതലും ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് പറിച്ച് കളയാൻ തോന്നുന്നില്ല, മനസ്സ് വരുന്നേ ഇല്ല പറിച്ച് കളയാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ കുറേയൊക്കെ പറിച്ച് കളഞ്ഞേ. ഇപ്പം ഈ പുഴുവുള്ളൊരു സീസണല്ലേ, അതുകൊണ്ട് എപ്പോഴാ ദേഹത്ത് പുഴു കയറുകയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പുഴുവിനെ കാണുന്നതേ പേടിയാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ തൊങ്ങൻപുഴു നിറച്ച് കിടപ്പുണ്ട് കേട്ടോ. അതാ ഈ ചെടി മൊത്തം നശിപ്പിക്കുന്നത്. പിന്നെ ലക്കി ബാമ്പും ഒക്കെ ഒരുമാതിരി മുരടിച്ചാണ് നിൽക്കുന്നത്, വെള്ളമില്ലാഞ്ഞിട്ടാണോന്നൊന്നും അറിയത്തില്ല. എന്നിട്ട് ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അതിനെല്ലാം നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഈ നിൽക്കുന്നത് ഒരു തോട്ടവാഴയാണ്. ഇത് യെല്ലോയും റെഡും കൂടെ കൂടിയിട്ടുള്ളൊരു പൂവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ പപ്പയ്ക്ക നിൽക്കണ കണ്ടോ മുകളിൽ, ആ തടിയുടെ നിറച്ച് ഇലയും അതുപോലെ ഈ തോട്ടവാഴയുടെ തന്നെ ഇതുപോലത്തെ ഇലകളും പിന്നെ ഈ പുല്ലൊക്കെ ഇല്ലേ അതൊക്കെ ഉണ്ടായിരുന്നു നിറച്ച്. ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിൻ്റെ ചുവട്ടിലേക്കും എത്തില്ല. പിന്നെ ഈ ഓസയിൽ കൂടെ ഞാൻ കയറ്റി വിടുന്നൊരു ചെടി നല്ല രസമുണ്ടോ, നല്ല കൊല പോലെ പൂ വിരിയുന്നതാണ്, നല്ല രസമാണ് കാണാൻ. വിരിയുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ കോവയ്ക്കയുടെ ഒരു വള്ളിയും കൂടെ ഞാൻ അതിൻ്റെ ആ ഓസയിൽ കൂടെ തന്നെ കയറ്റി വിട്ടു കേട്ടോ. അതായത് താഴെ ഇങ്ങോട്ട് വളരണമെന്നറിയാതെ ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെടിയുടെ വള്ളിയും അതുപോലെ കോവലിൻ്റെ വള്ളിയും കൂടെ ഞാൻ അതിലിങ്ങനെ കയറ്റി വിട്ടു കേട്ടോ.
അതിനെ ആ കാപ്പിയിലേക്ക് പടർന്ന് കയറി പിടിച്ചോളൂ. പിന്നെ അവിടെ വേറൊരു മല്ലികയുടെ തയ്യും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പൂവൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാനത് പറിച്ച് കളഞ്ഞു. വേറെ അവിടെ നിൽക്കുന്ന ഒറ്റ ചെടിക്കും വളരാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നതേ. അതുകൊണ്ട് അതങ്ങ് കളഞ്ഞു ഞാൻ. പിന്നെന്താ, ആ സൈഡിലുള്ള പുല്ലും പള്ളയൊക്കെ പറിച്ച് കളഞ്ഞു. പിന്നെ ഉണങ്ങി കുറേ ചെടികളൊക്കെ നിൽപ്പുണ്ടായിരുന്നേ, അതെല്ലാം പറിച്ച് കളഞ്ഞു. പിന്നെ ആ സൈഡിലായിട്ട് മുല്ല നിൽപ്പുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അത് സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത കാരണം ഒട്ടും വളരാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. വളർച്ച ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, പൂവില്ല മൊട്ടുമില്ല ഒന്നുമില്ല. അപ്പോൾ ഞാനതിനെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചേ. എന്നിട്ട് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റീ അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തിട്ട് അവിടുത്തെ ചപ്പും ചവറും എല്ലാം തൂത്തുവാരി കളഞ്ഞു കേട്ടോ. പലതരം സാധനങ്ങൾ കിടപ്പുണ്ട്, പ്ലാസ്റ്റിക്കും കരിയിലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറമ്പിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ടല്ലോ. ഇനി ഈ പൂക്കളുടെയൊക്കെ സീസൺ കഴിഞ്ഞിട്ട് വേണം എല്ലാ പൂക്കളും ഓരോ ചെടികളും നിർത്തിയിട്ട് ബാക്കിയെല്ലാം നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ഈ മല്ലിക നിറച്ചിങ്ങനെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടം ഈ മല്ലിക ഇങ്ങനെ പാടം പോലെ നിൽക്കുന്ന കാണാനേ. അപ്പോൾ അതിൻ്റെയൊക്കെ പഴയ വേരുകൾ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഉണങ്ങിയ കുറ്റികളൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ ഈ മല്ലികയ്ക്ക് ബന്ദിന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. എൻ്റെ വായിലെപ്പോഴും മല്ലിക മല്ലിക എന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എടി അതിന് ബന്ദിന്നും കൂടെ പറയുമെന്ന് അമ്മ വന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ അത് ഓർത്ത് പറഞ്ഞതാണ്. പിന്നെ അവിടെ ഇവിടെ നിന്ന് കുറച്ച് തിരുഹൃദയത്തിൻ്റെ ചെടിയൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. കാരണം ഈ ഒരു ഇല തന്നെ നമ്മുടെ അപ്പുറത്തൊക്കെ നിപ്പുണ്ട് നിറച്ച്. എന്തിനാ എല്ലാം കൂടെ എന്നോർത്ത് ഞാനത് കുറച്ച് വെട്ടിക്കളഞ്ഞു. പിന്നെ പുഴുക്കേടൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വളരാൻ വലിയ ബുദ്ധിമുട്ടാണ്, വളരില്ല. പിന്നെ കൊങ്ങിണി ചെടിയുടെയൊക്കെ കൊങ്ങിണിപ്പൂവിൻ്റെയൊക്കെ 2-3 ചെടി അവിടെ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറ്റിയായിട്ട് വളർന്നാലേ രസമുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലിപ്പോൾ നിറച്ച് പൂക്കളായതുകൊണ്ട് വെട്ടിക്കൊടുക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. പൂവുള്ളപ്പോൾ എങ്ങനെയാണ് വെട്ടിക്കളയുന്നത്? പിന്നെ ഇപ്പോഴത്തെ സമയത്ത് വെട്ടിക്കളഞ്ഞാലും പിന്നെ പിടിക്കണമെന്നില്ല, കുത്തിക്കൊടുത്താലും പിന്നെ ചില പിടിക്കണമെന്നില്ല. അതുകൊണ്ട് വെട്ടിയില്ല. പൂക്കളൊക്കെ പോയതിന് ശേഷം വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം ഈ ഇത്രയൊരു സ്പേസ് ഞാൻ വൃത്തിയാക്കി എടുത്തു കേട്ടോ. കരിയിലയും ചപ്പും ചവറും എല്ലാം ഒന്ന് മാറ്റി, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കറ്റാർവാഴയൊക്കെ നട്ടിട്ട് ഒന്ന് മുരടിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ, ഒരു മാറ്റവും ഇല്ലാതെ. അപ്പോൾ ഇനിയിപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ മുല്ലയൊക്കെ ആണെങ്കിലും മുട്ടൊക്കെ ഇട്ട് അതിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ആയിക്കോളും. പിന്നെ ഈ ഒരു പൂവിൻ്റെ സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയുകയല്ലേ ഇത്. പിന്നെ കാന്താരിയുടെയൊക്കെ ചോട്ടിലുള്ള ചപ്പൊക്കെ മാറ്റി കൊടുത്തു. അങ്ങനെ ഇഞ്ചി അതും ഇതും എല്ലാം വൃത്തിയാക്കി കൊടുത്തു, അതിൻ്റെ എല്ലാം ചുവട്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ നന്നായിട്ട് വളർന്നോളൂ എന്ന് വിചാരിക്കുന്നു. പിന്നെ ചെമ്പരത്തിയിലൊക്കെ സൊല്യൂഷനൊക്കെ തളിച്ചുകൊണ്ട് പുഴുക്കേടൊന്നും ഇനി വരില്ലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ